ഈ ചെറുദോഷങ്ങൾ പുറത്തു കിട്ടാനുള്ളതായ മാധ്യമമാണ് ആദ്യം അള്ളാഹ് പറഞ്ഞത് വന്തോഷം ഒഴിവാക്കണം, വന്തോഷം ഒഴിവാക്കണം. അപ്പോൾ വന്തോഷം ഒഴിവാക്കുകയാണെങ്കിൽ ചെറുദോഷങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു പറഞ്ഞ ആ ശൈലി വളരെ ശ്രദ്ധേയമാണ്. ആ അർത്ഥം ഏകദേശം ഉൾക്കൊള്ളുന്നതായ പദമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥലത്ത് ഉപയോഗിച്ചത്. ഇൻ തജ്തനിബു കബായിറ മാ തുൻഹൗന അൻഹു, നിങ്ങളോട് വിരോധിക്കപ്പെടുന്ന കാര്യങ്ങളിൽ നിന്ന് വന്തോഷങ്ങളെ നിങ്ങൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ നുകഫിർ അൻകും സയ്യിആതിക്കും, നിങ്ങളുടെ ചെറുദോഷങ്ങളെ നിങ്ങൾക്ക് നാം പുറത്തു തരുന്നതാണ്. എന്ന് മാത്രമല്ല, നിങ്ങളുടെ ചെറുദോഷങ്ങളെ ഞാൻ ശുദ്ധീകരിച്ച ശേഷം നിങ്ങൾ വന്തോഷമില്ലാത്തവരായതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വർഗത്തിലേക്ക് കടക്കാനുള്ളതായ അർഹരായി മാറുന്നു. അതുകൊണ്ട് തന്നെ വനുദ്ഖിൽക്കും മുദ്ഖലൻ കരീമ, അമാന്യ വീടാകുന്ന ആ പൂന്തോപ്പുകളിലേക്ക്, രമ്യഹർമ്മ്യങ്ങളിലേക്ക്, കൊട്ടാരങ്ങളിലേക്ക്, സ്വർഗലോകത്തിലേക്ക് നിങ്ങളെ ഞാൻ വന്തോഷം ഒഴിവാക്കിയത് കാരണത്താൽ, അടിവരടുക, വന്തോഷം ഒഴിവാക്കിയത് കാരണത്താൽ ഞാൻ നിങ്ങളെ പ്രവേശിപ്പിക്കുന്നതാണ്. മഹാഭാഗ്യം അല്ലേ? അള്ളാന്റെ വാക്കാണിത്, ഖുർആനാണിത്. അപ്പോൾ വന്തോഷം ഒഴിവാക്കി നിൽക്കുമ്പോൾ ലഭിക്കുന്ന നേട്ടമാണ് എന്ത്? നാം ചെറുദോഷങ്ങൾ അറിയാതെ അശ്രദ്ധരായി മനുഷ്യസഹജമായി വരാറുള്ള ദൈനംദിനം കണ്ടുപോകുന്ന കേട്ടുപോകുന്ന അങ്ങനെയുള്ള ഒരു ലോകത്താണല്ലോ നാം ജീവിക്കുന്നത്. തെറ്റുകളിൽ നിന്ന് ചെറുദോഷങ്ങളിൽ നിന്നിട്ട് മുക്തമാവാൻ പറ്റാത്തതായ അന്തരീക്ഷത്തിലാണ് നാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ ജീവിക്കുന്നതായ വേളയിൽ ഒരു പക്ഷേ ശ്രദ്ധിക്കാതെയോ കൂട്ടാക്കാതെയോ അല്ലെങ്കിൽ അശ്രദ്ധ കാരണത്താലോ അല്ലെങ്കിൽ കരുതിക്കൂട്ടിയിട്ടല്ലാത്ത രൂപത്തിലോ പല ഇനങ്ങളിലും നമ്മുടെ കാതിലേക്ക് നമ്മുടെ കണ്ണിലേക്ക് തെറ്റുകൾ വന്നു പോകാൻ കടന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വന്തോഷം ഉണ്ടോ ഇല്ലേ എന്നതാണ് അള്ളാഹിൻ്റെ നോട്ടം. വന്തോഷമില്ലെങ്കിൽ അവൻ രക്ഷപ്പെട്ടു. വന്തോഷത്തോടു കൂടിയാണ് ചെറുദോഷങ്ങളുമെങ്കിലോ ഈ പറഞ്ഞ ഇനത്തിൽ പെടാൻ സാധിച്ചോളണമെന്നില്ല എന്ന് സൂചനയുണ്ട് അല്ലേ? നിങ്ങൾ വന്തോഷം ഒഴിവാക്കിയാണെങ്കിൽ ചെറുദോഷത്തെ ഞാൻ പുറത്തു തരാം. അപ്പോൾ വന്തോഷം ഒഴിവാക്കിയിട്ടില്ലെങ്കിലോ ചെറുദോഷം അവിടെ തന്നെ നിലനിൽക്കുമെന്ന് പറയും പോലെ. അങ്ങനെയല്ലേ നമുക്ക് മഫ്ഹൂമ് മുഖാലഫ മനസ്സിലാക്കാൻ പറ്റുക? അതെ, അതും ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. ഈ ചെറുദോഷം വന്തോഷം എന്നത് ഖുർആന്റെ ശൈലിയിൽ തന്നെ ഞാൻ ഓതിയ ആയത്തിൽ ഇൻ തജ്തനിബൂ മാ തുൻഹൗന അൻഹു, നിങ്ങളോട് ഞാൻ വിരോധിക്കുന്നതായ വന്തോഷങ്ങളെ നിങ്ങൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ. ഇജ്തിനാബ് എന്ന പദം അറബി ഭാഷയിൽ വളരെ കടുകട്ടിയുള്ളതായ പദമാണ്. ആ പദം റബ്ബ് ഉപയോഗിക്കാൻ കാരണം തന്നെ നമ്മുടെ മഹാത്മാക്കളായ ഇമാമുകളായ മുഫസ്സിറുകൾ പറയും പോലെ ആ ഇജ്തിനാബ് കരുതിക്കൂട്ടി നാം പരിശ്രമിച്ച് നാം യത്നിച്ച് നാം അതിനുവേണ്ടി കച്ചകെട്ടി പുറപ്പെടണം എന്ന പദമാണത്. മനസ്സിലായില്ലേ? നാം ഒന്ന് വിട്ടു നിൽക്കണമെന്ന നിർബന്ധം നമ്മളിൽ ഉണ്ടാവണമെന്ന് ആ പദം കുറിക്കുന്നു എന്ന് മുഫസ്സിറുകൾ ഉണർത്തുന്നുണ്ട്. അള്ളാഹ് പറയുന്നു, ഇൻ തജ്തനിബൂ, നിങ്ങൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ കബായിറ മാ തുൻഹൗന അൻഹു, നിങ്ങളോട് വിരോധിക്കപ്പെടുന്നതിൽ കബീറത്തായ വന്തോഷങ്ങളായ ഭാഗങ്ങളെ. അപ്പോൾ അതിൽ നിന്നിട്ട് സൂചനയുണ്ട് എന്ത്? വന്തോഷങ്ങളുണ്ട്, ചെറുദോഷങ്ങളുമുണ്ട്. എന്താ റബ്ബ് ഏറ്റെടുത്തത്? കബായിറ മാ തുൻഹൗന അൻഹു നുകഫിർ അൻകും സയ്യിആതികും. അപ്പോൾ സയ്യിആത്ത് വന്തോഷമല്ല, നിങ്ങൾ ചെയ്യുന്നതായ ചെറുദോഷങ്ങളെ ഞാൻ നിങ്ങൾക്ക് മാഫി ചെയ്തു തരും. എന്നിട്ടോ ഉനുദ്ഖിൽകും മുദ്ഖലൻ കരീമാ, മാന്യന്മാര് പോകുന്നതായ ആ മാന്യതയുടെ വീടാകുന്ന റബ്ബുൽ ഇസ്സത്തിന്റെ പരിസരത്തിൽ എന്താ മലീക്കും മുഖ്തദിർ, ശക്തനായ മലീക്കായ രാജാവിന്റെ പരിസരത്തിൽ നമുക്ക് സ്വർഗവാസികളാവാൻ റബ്ബ് തൗഫീഖ് നൽകും. അള്ളാഹു നമ്മെ ആയിനത്തിൽപ്പെടുത്തട്ടെ. ഒന്ന് ആലോചിച്ചു, ആയത്തിങ്ങനെ മടക്കി മടക്കി പോകുന്ന എന്താണ് ആ ശൈലി? നമ്മെ സൈക്കോളജിക്കലായിട്ട് അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല, അലാ യഅലമു മൻ ഖലഖ, ഷിട്ടികളെ ഷിട്ടാവിനെ അറിയാതെ വന്ന് പോകുമോ? ഇല്ല, അള്ളാഹുവിനെ അറിയാം ഷിട്ടികളുടെ രീതി, ഷിട്ടികളുടെ സ്വഭാവം, ഷിട്ടികളുടെ ജീവിത രീതി. അവർക്ക് ശഹവത്തുണ്ട്, അവർക്ക് തെറ്റിൽ നിന്നിട്ട് മോചനം നൽകാൻ പലപ്പോഴും സാധിച്ചോളണമെന്നില്ല. പലപ്പോഴും നമ്മുടെ സലഫുസാലിഹ്യങ്ങൾ പറയാറുണ്ട്, ചിലപ്പോൾ നിങ്ങൾ എൻ്റെ മുമ്പിൽ ആയിരങ്ങൾ വെച്ചാൽ ഞാൻ ആയിരങ്ങൾ തൊടാതെ രക്ഷിക്കാം, പക്ഷേ സുന്ദരിയായ സ്ത്രീയെ എനിക്ക് വിട്ടു തന്നാൽ എനിക്ക് അള്ളാഹുവിനെ പേടിക്കാൻ അവിടെ എന്നെ ഇബ്ലീസ് വിടുമോ എന്നതിൽ സംശയമുണ്ട്. അതുകൊണ്ട് എനിക്ക് അള്ളാഹിനോടുള്ള തേട്ടം എന്നെ അള്ളാഹ് രക്ഷിക്കട്ടെ എന്നതാണ് എന്ന് സലഫ് സാലിഹ്യങ്ങൾ എന്നിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്. അത് വളരെ യാഥാർത്ഥ്യമാണ്. വല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ, വൻദോഷങ്ങളെയും ഫാഹിഷത്ത് എന്ന് പറയുമ്പോൾ വ്യഭിചാരങ്ങൾ പോലോത്തതായ തെറ്റുകളെ പറയുമ്പോൾ അത് ഉപയോഗിക്കുന്ന പദമാണ് ഫാഹിഷത്ത്. അതുപോലെ തന്നെ ലിവാത്ത് പോലോത്തതായ പുരുഷ പുരുഷ ബന്ധം, സ്ത്രീ സ്ത്രീ ബന്ധം, അതുപോലോത്തതായ കാര്യങ്ങൾ മനുഷ്യനത് നാൽക്കാലി മൃഗങ്ങൾ പോലും ഇച്ഛിക്കാത്തതായ, ചിന്തിക്കാത്തതായ, വെറുക്കുന്നതായ, അറക്കുന്നതായ കാര്യങ്ങളെക്കുറിച്ചാണ് റബ്ബുൽ ഇസ്സത്ത് ഫവാഹിഷ് എന്ന പദം ഉപയോഗിക്കുന്നത്. നാൽക്കാലി മൃഗത്തേക്കാൾ അത് ചെയ്യുന്നവൻ താഴും പോലെ എന്നർത്ഥം.
അള്ളാഹു പറയുന്നു, അങ്ങനെയുള്ളതായ ഫവാഹിഷുകളെയും തെറ്റായ ഭാഗങ്ങളെയും വന്തോഷങ്ങളെയും നിങ്ങളത് വിട്ടു നിൽക്കുകയാണെങ്കിൽ, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിട്ടു നിൽക്കുന്ന മഹാത്മാക്കളെക്കുറിച്ച് ബഹുമാനിച്ച് ആദരിച്ച് പറയുന്ന ശൈലിയാണ് വഇദാ മാ ഗളിബു ഹും യഗ്ഫിറൂൻ. അവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഉടനെ മാഫ് ചെയ്യുന്നവരാണ്. വിട്ടുവീഴ്ച മനോഭാവം. ദേഷ്യം വന്നാൽ കയ്യൂക്കൊള്ളാൻ കാര്യക്കാരനാവലല്ല. ദേഷ്യം വന്നാൽ എൻ്റെ തണ്ടക്ക് ശക്തിയുണ്ടല്ലോ അത് ഉപയോഗിച്ച് കളയാമെന്ന് വെക്കേണ്ടതല്ല, മാഫ് ചെയ്യണം. ആ മാഫ് ചെയ്യുക എന്ന പദം അവിടെ വന്തോഷത്തെ വിട്ടു നിൽക്കുക എന്ന പദം പറയുന്നതോടൊപ്പം റബ്ബുൽ ഇസ്സത്ത് കൂട്ടിച്ചേർത്തതിൽ ആ പ്രവർത്തനത്തിൻ്റെ, ആ മഹാ ഇബാദത്തിൻ്റെ ആ പ്രതിഫലം എത്രമാത്രമുണ്ട് എന്നത് കുറിക്കുന്നു എന്ന് പണ്ഡിതന്മാർ കൂട്ടിച്ചേർക്കുന്നു. അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ് ഇല്ലല്ലമം. ഇതൊക്കെ നമ്മുടെ അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹത്തിൽ നിന്നിട്ട് അനുഗ്രഹത്തിലൂടെ നമ്മെ രക്ഷിപ്പിക്കുന്ന ശൈലിയാണ്, നമ്മെ മോചിപ്പിക്കുന്ന ശൈലിയാണ്. നാമാണെങ്കിൽ അത് ഉപയോഗപ്പെടുത്താൻ തയ്യാറില്ലതാനും. മഹാ അപകടം, മഹാകഷ്ടം. അള്ളാഹിന്റെ ശൈലി കേട്ടില്ലേ? അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ ഇല്ലല്ലമം. ഫവാഹിഷകളെയും വന്തോഷങ്ങളെയും വിട്ടുനിൽക്കുന്നതായ വിഭാഗമുണ്ടല്ലോ. ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ. അള്ളാഹു നിങ്ങളുടെ നാഥൻ വിശാലമായ അനുഗ്രഹത്തിൻ്റെ ഉടമയാണ് കൂട്ടരേ. അവൻ്റെ അനുഗ്രഹം വിശാലമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ വിട്ടു നിൽക്കണം. നിങ്ങൾക്ക് എൻ്റെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ അതിന് നിങ്ങൾ അർഹരായി മാറണം. നിങ്ങളതിന് അർഹരായി മാറണം. അതിൻ്റെ ആ മാറേണ്ട ശൈലി എന്താണ്? നിങ്ങൾ വന്തോഷങ്ങൾ വിട്ടു നിൽക്കുക, വന്തോഷങ്ങൾ വിട്ടു നിൽക്കുക. അപ്പോൾ ഇല്ലല്ലമം, നിങ്ങൾ വന്തോഷത്തെക്കുറിച്ചുള്ളതായ ഓർക്കലുകൾ, ചിന്തകൾ നിങ്ങളുടെ ഹൃദയത്തിൽ വിട്ടുകൽ കടക്കൽ, അതിനെ നിങ്ങൾ ചോദിക്കപ്പെടുന്ന ഭാഗമല്ല. അത് നിങ്ങളെ അത് കാരണത്താൽ ശിക്ഷിക്കപ്പെടുന്നതുമല്ല. ലമം, ലമം, ഹൃദയത്തിൽ ഇങ്ങനെ തോന്നൽ വരും, അങ്ങനെ കാട്ടിയാലോ ഇങ്ങനെ ചെയ്താലോ എന്ന്. വന്തോഷങ്ങളെയായിരുന്നാലും ശരി, അങ്ങനെ തോന്നിപ്പോയാൽ ശിക്ഷിക്കൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുസ്ലിമായ മനുഷ്യൻ തെറ്റ് ചെയ്യാൻ തീരുമാനിച്ച് ആ തെറ്റ് വേണ്ട എന്ന് വെച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂൽ പറയുന്നു, അവന് ഒരു പ്രതിഫലം എഴുതുക തന്നെ ചെയ്യും. നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി. മഹാഭാഗ്യം. നോക്കൂ, നമുക്ക് പരിചയമുള്ള ഹദീസ്, അസ്സലവാത്തുൽ ഖംസ് വൽ ജുമുഅതു ഇലൽ ജുമുഅ വറമളാനു ഇലാ റമളാൻ കഫാറത്തുൽ ലിമാ ബൈനഹുന്ന നേരത്തെ അള്ളാഹ് പറഞ്ഞ അതേ പദം, ഇദജ്തുനിബത്തിൽ കബായിർ, ഇദജ്തുനിബത്തിൽ കബായിർ. അസ്സലവാത്തുൽ ഖംസ്, അഞ്ചൊക്ത് നമസ്കാരം, അപ്രകാരം തന്നെ വൽ ഇലൽ ജുമുഅ, ഒരു ജുമുഅ മറ്റേ ജുമുഅ വരെ. റമളാൻ ഇലാ റമളാൻ, വേറെ ഹദീസിൽ അൽ ഉംറത്തു ഇലൽ ഉംറ, ഒരു ഉംറ മുതൽ മറ്റേ ഉംറ വരെ. മനസ്സിലായില്ലേ? കഫാറത്തുൽ ലിമാ ബൈനഹുന്ന, അതിനിടയിലുള്ളതായ എന്ത് ചെറുദോഷങ്ങൾ. എവിടുന്ന് കിട്ടി? അതിന് ശേഷം വരുന്ന പദം കുറിക്കുന്നു ഇതിന്റെ അർത്ഥം. ശേഷം വരുന്ന പദമാണ് ഇതിനർത്ഥം വെക്കുന്നത്. അതെന്താണ്? ഇദജ്തുനിബത്തിൽ കബായിർ. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെറുദോഷങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കായി ഇങ്ങനെ പുറത്ത് കിട്ടുന്നു, മാഫ് ചെയ്ത് കിട്ടുന്നു. അശ്രദ്ധയിലൂടെ കണ്ടുപോകുന്നതായ കാഴ്ച, കേൾക്കുന്നതായ കേൾവി, അത് ഇന്നത്തെ യുഗം അങ്ങനെയാണ്. പ്രത്യേകിച്ച് പള്ളിയുടെ അകത്ത് തന്നെ മൊബൈൽ തന്നെ ഉള്ളതായ മ്യൂസിക്കുകൾ പറഞ്ഞറിയിക്കേണ്ടതില്ല. അത് നാം കരുതിക്കൂട്ടി കയറ്റിയതല്ലായിരിക്കും. ചില കാർഡ് നാം വാങ്ങുന്ന വേളയിൽ ആ കാർഡിൻ്റെ ഉടമകളുടെ നിർബന്ധം തന്നെ അവരുടെ മ്യൂസിക് അതിലുണ്ടാവണമെന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നിട്ട് മോചിക്കാൻ സാധിക്കാത്തതായ അന്തരീക്ഷം ഉണ്ടാവാറുണ്ട്. അങ്ങനെ അപകടത്തിൽ അപകടത്തിൽ പെട്ടുപോകാനുള്ളതായ മേഖലയാണ് ഇന്നത്തെ യുഗം. ഈ സന്ദർഭത്തിൽ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു ഈ വിശാലമായ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നത് കാരണത്താൽ നമുക്ക് രക്ഷയുണ്ട്. അല്ലാത്ത പക്ഷം നാം മഹാ മഹാ അപകടത്തിൽ പെട്ടുപോയിരുന്നേനെ. അള്ളാഹു ദൂതർ പറയുന്നു, ഇദജ്തുനിബത്തിൽ കബായിർ, വന്തോഷത്തെ നിങ്ങൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ.